Biggboss Malayalam Season seven നമ്മുടെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഷാനവാസിന്റെ ഫാമിലി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഷാനവാസിന് നേരിട്ട് അവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഷാനവാസിനെയും അനീഷിനെയും ആക്ടിവിറ്റി റൂമിൽ നിർത്തിയിരിക്കുകയാണ്. ഷാനവാസിന്റെ മകളും ആ, ഭാര്യയുമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. സോ ഇവർക്ക് ഫാമിലിയെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ ഒരു ടാസ്ക് ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് ആ, ഫാമിലിയെ നേരിട്ട് കാണാൻ പറ്റൂ എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. എന്തായാലും ഷാനവാസിന്റെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ആകെ ആൾ ഭയങ്കര ഹാപ്പിയാണ്. ബട്ട് ഭാര്യയും മകളെയും ഒക്കെ കണ്ട് ഇമോഷണൽ ആയിട്ടൊക്കെ നിൽക്കുകയാണ്. സപ്പോർട്ടായിട്ട് അനീഷ് കൂടെ തന്നെയുണ്ട്. സോ മകളും ആ, ഭാര്യയും ബിഗ് ബോസ് വീടിനകത്ത് കയറി. ഇപ്പോൾ അവർ ലിവിങ് ഏരിയയിൽ ഇരിക്കുകയാണ്. എല്ലാവരെയും പരിചയപ്പെട്ടു, വീട് കാണുന്നുണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ബിഗ് ബോസ് ടാസ്ക് കൊടുക്കും. ടാസ്ക് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഒരു അപ്ഡേറ്റുമായിട്ട് വന്നതാണ്. ഇന്ന് അനീഷിന്റെ ഫാമിലിയും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. നമ്മൾ പ്രൊമോയിൽ അതും ഓൾറെഡി കണ്ടു. സോ അതിന്റെയും അപ്ഡേറ്റുകളുമൊക്കെ ആയിട്ട് വരാം. തൽക്കാലം ബൈ.